പ്രിയപ്പെട്ടവരെ, കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ് നാടുകാണി കാനനപാത. നമ്മൾ നിരന്തര യാത്ര ചെയ്യുന്ന സമയത്താണ് ഇതിലൊരുപാട് മാലിന്യ കൂമ്പാരങ്ങളുണ്ട് എന്ന് മനസ്സിലായത്. ഓഗസ്റ്റ് 28-ന് നമ്മളവിടെ ഒരു ക്ലീനിങ് സംഘടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് 1250 കിലോഗ്രാം മാലിന്യം നമുക്ക് അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരന്തരമായിട്ട് നമ്മളതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള സെയിം സിറ്റുവേഷനുകൾ നിരന്തരമായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ആനപ്പിണ്ടത്തിൽ നിന്നൊക്കെ ഡയപ്പേഴ്സും പ്ലാസ്റ്റിക്കും മാലിന്യമൊക്കെ നമുക്ക് കാണാനിടയായി. മറ്റുള്ള ജീവജാലങ്ങളൊക്കെ പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്നതൊക്കെ നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഫോട്ടോഗ്രാഫർ, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ സംസാരമാണ്. VM Sadiq Ali എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സേവ് നാടുകാണി എന്ന പേരിൽ അദ്ദേഹം കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടറെ പോയി കാണുന്നു, ജനപ്രതിനിധികളെ കാണുന്നു, അവരെയൊക്കെ കണ്ട് നാടുകാണിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ശ്രമം ഫലം കണ്ട ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹം അവിടേക്കുള്ള യാത്രക്കാരായ ആളുകൾ അവർ വേസ്റ്റ് അവിടെ കൊണ്ടുപോയിടുന്നതിനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പരിശ്രമം ഉണ്ടായിരുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടായി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നാടുകാണിയിൽ പോകുന്ന ആളുകൾക്കറിയാം, മുകളിൽ തമിഴ്നാടിൻ്റെ ഭാഗത്ത് ചെക്ക് പോസ്റ്റ് ഉണ്ട്, എന്നാൽ കേരളത്തിൻ്റെ ഭാഗത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ചെക്ക് പോസ്റ്റൊന്നുമില്ല. അവിടെ തമിഴ്നാടിൻ്റെ ഭാഗത്ത് പ്ലാസ്റ്റിക് കുപ്പികളുണ്ടെങ്കിൽ അത് വെള്ളം കുടിച്ചിട്ട് കുപ്പി അവിടെ ഒഴിവാക്കി പോകാൻ പറയും, അല്ലെങ്കിൽ വെള്ളം വേറെ കുപ്പിയിലേക്ക് മാറ്റാൻ പറയും. കവറുകളൊക്കെ കണ്ടാലത് അവിടെ നിയന്ത്രിക്കും. പാത്രങ്ങൾ പോലും സമ്മതിക്കൂല. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയ പാത്രം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും വേണ്ട, കുറച്ചപ്പുറത്ത് പോയി പാളൻ്റെ പ്ലേറ്റ് വാങ്ങിക്കോളൂ എന്നാണ് അവർ പറയാ, സമ്മതിക്കൂല.
ഓ,
അപ്പോൾ അതേപോലെ കർശനമായൊരു നിയമം കേരളത്തിലും അതിൻ്റെ ചെക്ക് പോസ്റ്റ് വന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അതിൻ്റെ ചെക്ക് പോസ്റ്റ് വന്നത്. വഴിക്കടവ് പഞ്ചായത്തിനാണ് അതിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ മേൽനോട്ട ചുമതല നൽകിയിട്ടുണ്ട്. കളക്ടർ വന്നിട്ട് ആ ചെക്ക് പോസ്റ്റ് ഉദ്ഘാടനം ചെയ്ത ഒരു സന്ദർഭത്തിലാണ് ഇത് അദ്ദേഹം കുറച്ച് നേരത്തെ ചെയ്ത വീഡിയോ ആണ്. ഇതിലേക്കുള്ള ആളുകളെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തൊരു വീഡിയോ ആണത്.
അൽഹംദുലില്ലാ. അപ്പോൾ അത്തരമൊരു പരിശ്രമത്തിന് ഫലം കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് സത്യത്തിൽ ആ ഒരു പ്രദേശത്തുകാരും അല്ലെങ്കിൽ ആ നാടിനെ സ്നേഹിക്കുന്നവരും മൊത്തത്തിൽ ഇത്തരം പ്രകൃതിയെ സ്നേഹിക്കുന്നവരുമൊക്കെ. ഇവിടെ നമുക്ക് ഇത്തരമൊരു പരിശ്രമത്തിൽ നിന്ന് ഈ ഒരു ചിന്തയിലൂടെ പങ്കുവെക്കാനുള്ളത്, സത്യത്തിൽ ഈ ഒരു പ്രകൃതിയെ മലിനമാക്കുന്നതിൽ പ്ലാസ്റ്റിക്കിൻ്റെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളൊരുപാട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന് പ്രായോഗികമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വെറുതെ കുറേ ഉട്ടോപ്യകൾ പറഞ്ഞുകൊണ്ടായില്ല പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിക്കണം, അങ്ങനെയുള്ള കുറേ ഉട്ടോപ്യകൾ പറയുന്നതിനപ്പുറത്ത് നമുക്ക് എന്ത് പ്രായോഗികമായി ചെയ്യാൻ പറ്റും എന്നതിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു വരേണ്ടത്, അല്ലേ?
ഇപ്പോൾ വെള്ളം കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു പ്രധാന ആവശ്യം. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ അത് വഴിയിൽ നിന്നൊരു കുപ്പി വെള്ളം വാങ്ങുക എന്നതിനപ്പുറത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ ബോട്ടിലുകളുണ്ട്, ഓരോരുത്തർക്കും ഓരോ ബോട്ടിലുകൾ കയ്യിൽ കരുതാം. വലിയ കന്നാസിൽ നമുക്ക് വെള്ളം കൊണ്ടുപോകാം. അങ്ങനത്തെ വലിയ കന്നാസാകുമ്പോൾ അവിടെ പ്രശ്നമില്ല.
ഓ.
ചെറിയ ഒറ്റ ബോട്ടിൽ ഒഴിവാക്കി പോരുന്ന കുപ്പികൾക്കാണ് പ്രശ്നം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബോട്ടിൽ, വെള്ളം കൊണ്ടുപോകുന്ന ബോട്ടിൽ, അത് കൊണ്ടുപോയാൽ പ്രശ്നമില്ല, അത് നമ്മളവിടെ ഉപേക്ഷിച്ച് പോരില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ തന്നെ അതിനനുസരിച്ച് ഒരുങ്ങി പോവുക എന്നുള്ളത് ഒരു നല്ല പരിഹാരമാണ്, അവിടെ ഉപേക്ഷിച്ച് പോരാത്ത രൂപത്തിൽ. ഇപ്പോൾ ചില ഈ പാർക്കുകളിൽ, പ്രത്യേകിച്ച് ഈ എന്താ അതിന് പറയാം, മൃഗങ്ങളെ നമ്മൾ നേരിട്ട് പോയി കാണുന്ന സ്ഥലത്ത്, നാഷണൽ പാർക്കുകൾ, യെസ്, നാഷണൽ പാർക്കുകളിൽ പോകുന്ന സമയത്ത് ഈ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ഈ കുപ്പികളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്നീ കുടിച്ചിട്ട് ഒഴിവാക്കണം.
അതെ.
നമ്മുടെ കയ്യിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ബിസ്ക്കറ്റിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് തരും.
ഉം, ഉം.
എന്നിട്ട് ആ ഒരു കവറും തരും, അതിലിട്ടിട്ടേ കൊണ്ടുപോകാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഉപേക്ഷിച്ച് പോരുന്നതൊന്നും കൊണ്ടുപോകാതിരിക്കുക എന്ന ഒരു തത്വം അവിടെ പ്രാക്ടിക്കലാകും. അല്ലെങ്കിൽ അതിന് സൗകര്യപ്പെടുന്ന സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ. അതോടൊപ്പം തന്നെ ഇനി ഉപേക്ഷിക്കേണ്ട ചില ഘട്ടങ്ങൾ വരും.
യെസ്
ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം അത് കൊണ്ടുവന്ന് പാക്ക്ഡായ ഐറ്റംസ് ആണെങ്കിൽ അതിൽ പ്ലാസ്റ്റിക് കണ്ടന്റ് ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കണം. എവിടെ ഒഴിവാക്കണം എന്നതാണ് ചോദ്യം. അത് പുറത്തേക്ക് എറിയണോ, അതല്ല നമ്മളായി തന്നെ കൊണ്ടുപോകുന്നൊരു വലിയ കവർ, ആ കവറിൽ ഇങ്ങനെ കഴിക്കുന്ന കടലയുടെ, കഴിക്കുന്ന മിഠായിയുടെ, കുട്ടികളാകുമ്പോൾ അതൊക്കെ ഉണ്ടാവുമല്ലോ യാത്ര പോകുമ്പോൾ.
യെസ് ഉണ്ടല്ലോ.
അപ്പോൾ അതിൻ്റെയൊക്കെ കവറുകൾ അതത് സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെറിയാതെ കാറിൽ, നമ്മൾ കാറിലാണ് പോകുന്നത്, കാറിൽ പിന്നിലൊരു വലിയൊരു കവർ വെക്കുന്നു, ആ കവറിലേക്ക് അങ്ങനെ നിക്ഷേപിക്കുന്നു.
യെസ്,
എന്നിട്ട് എവിടെയാണോ നമുക്ക് ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പറ്റുക, അതല്ല തിരിച്ച് വീട്ടിലെത്തിയിട്ടാണോ, വീട്ടിലെത്തിയിട്ട് എന്ത് ചെയ്യാം, ഡിസ്പോസ് ചെയ്യാം. അല്ലാതെ ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ വലിച്ചെറിയുന്നൊരു ശീലം അത് തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതല്ലേ.
ഒരു സംശയവുമില്ല. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ചെറിയൊരു ശ്രദ്ധ മതി. ഇപ്പോൾ കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ മിഠായി കഴിക്കും, മിഠായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ ബാഗിൻ്റെ ഇടതുവശത്തൊരു ചെറിയൊരു ഒഴിവുള്ള ഭാഗമുണ്ടല്ലോ, ആ മിഠായി കഴിച്ചാൽ തോല അവിടെ ഇട്ടാൽ മതി.
അതെ അതെ.
ഇപ്പോൾ ഞാൻ അധ്യാപകനെന്ന നിലക്ക് പറയാം, എൻ്റെ കുട്ടികളോട് അവർ കൂർപ്പിച്ച് കഴിഞ്ഞാൽ, ഏത് പെൻസിൽ കൂർപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ എന്താ വേസ്റ്റാണ്, ആ ഭാഗം അവർ ബെഞ്ചിലിടാനോ അല്ലെങ്കിൽ താഴെ ഇടാനോ സമ്മതിക്കാറില്ല.
ആ പെൻസിലിൻ്റെ.
നേരെ വേസ്റ്റ് കൊട്ടയിൽ കൊണ്ടുപോയിടണം നിർബന്ധം പറയാറുണ്ട്. അതുപോലെ മിഠായി ക്ലാസ് റൂമിൽ പൊതുവേ കഴിക്കാൻ സമ്മതിക്കാറില്ല. ഇനി ആരെങ്കിലുമൊക്കെ മിഠായി കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അത് കഴിച്ച് എന്ത് ചെയ്യണം, വേസ്റ്റ് കൊട്ടയിലിടണം. കാരണം നമ്മൾ സ്കൂൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, സ്കൂളിൻ്റെ മുറ്റത്തും പിന്നെ അതിൻ്റെ ഗേറ്റിൻ്റെ പുറത്തൊക്കെ ധാരാളം മിഠായി കവറുകളാണ്. അതൊക്കെ ഈ കുട്ടികൾ അച്ചാറിൻ്റെ കവറുകൾ, മിഠായി കവറുകൾ, അങ്ങനെ തുടങ്ങി കുറേ വേസ്റ്റുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. ഞാനുണ്ടാക്കുന്ന വേസ്റ്റ് സംസ്കരിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
മാത്രമല്ല ഇത് വലിച്ചെറിയുന്നതിലൂടെ ഒന്ന് മണ്ണ് മലിനപ്പെടുന്നു, അതുവഴി ഭാവിയിലൊക്കെ അവിടെ ചെടികൾ മുളക്കുന്നതിലൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ നമുക്കറിയാം. അതിനപ്പുറത്ത് ആലോചിച്ച് നോക്കൂ, ഇവിടെ ആനപ്പിണ്ടത്തിൽ നിന്ന് ഈ ഒരു പാമ്പേഴ്സ് കിട്ടി എന്നത് ആലോചിച്ച് നോക്കൂ, ആ ഒരു ആന അത് കഴിച്ചിട്ട് അങ്ങനെയാണല്ലോ ഇത് വരുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കടലിൽ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കപ്പലിൽ നിന്നൊക്കെയുള്ള ഒരുപാട് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു സിസ്റ്റം വന്നത് വഴി മീനുകൾ, മത്സ്യങ്ങൾ ഒരുപാട് ചത്തുപൊന്തുന്നു. അവയുടെ വയറ് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ മാലിന്യങ്ങളുടെ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ് എന്നുള്ള വാർത്ത മുമ്പ് വായിച്ചിട്ടുണ്ട്.
ഈ നാടുകാണി ചുരത്തിൽ തന്നെ ഒരു വീഡിയോ കണ്ടു ഞാൻ. നാടുകാണി ചുരത്തിൽ രാത്രി യാത്ര ചെയ്യുന്ന ആളുകൾ എടുത്തൊരു പകർത്തിയ വീഡിയോ. ആനകൾ, 3 ആനകൾ പോകുന്നുണ്ട്. അവർ ഈ അതിൻ്റെ നാടുകാണി ചുരത്തിൽ അറിയാം, ഒരു സൈഡിൽ സിമൻറ്റ് കൊണ്ട് കെട്ടിയ ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ മുകളിൽ അവിടുന്ന് ആനകൾ വലിച്ചെടുക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. എന്നിട്ട് ആ പ്ലാസ്റ്റിക് അവരെന്ത് ചെയ്യാണ്, ഭക്ഷിക്കുകയാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം തന്നെ മാനുകൾ, അത് നാടുകാണി ചുരത്തിലല്ല, വേറെ ഒരു വനപ്പാതയിലൂടെ പോകുന്ന ആൾ പകർത്തിയതാണ്. മാനുകളുണ്ട് കറുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കഴിക്കണത്. അപ്പോൾ അത് പ്ലാസ്റ്റിക് തിന്നാൻ പറ്റിയ സാധനമല്ലല്ലോ ശരിക്ക്. അത് മൃഗങ്ങൾ കഴിക്കേണ്ടി വരും, അവരിത് എടുത്ത് കഴിക്കും. അതിലെന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വേസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ടാവും, അത് പ്രതീക്ഷിച്ചിട്ടായിരിക്കും കഴിക്കുക.
അതെ,
അത് അവരുടെ വയറ്റിൽ ചെന്നാലുള്ള അപകടവും.
വയറ് ബ്ലോക്കാവും, ജന്തുക്കൾ ചാകും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. മാത്രമല്ല നോക്കൂ, 1250 കിലോഗ്രാം അവരുടെ ഒരു ചെറിയ പരിശ്രമത്തിലൂടെ അവർ മാത്രം 1250 കിലോഗ്രാം വേസ്റ്റ് കളക്ട് ചെയ്തു എന്നാണ്. സത്യത്തിൽ അതിലൊക്കെ നമ്മുടെ ഒരു പങ്കില്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ, നിങ്ങൾക്കിപ്പോൾ പീസ് റേഡിയോ ഫീഡ്ബാക്കിലൂടെ നമ്മളോട് നിങ്ങളുടെ ഇത്തരം അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള നല്ല മെസ്സേജുകൾ പങ്കുവെക്കാം.
യെസ്. ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പം ഇതൊരു ചെറിയ മിഠായി കടലാസല്ലേ, ഇതൊരു ലേസിൻ്റെ പേപ്പറല്ലേ, ഇതൊരു കുപ്പിൻ്റെ മൂടിയല്ലേ എന്നൊക്കെയാണ് ചിന്തിക്കുക. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ചിന്തിക്കുമ്പോൾ തന്നെയാണത് 1200 കിലോഗ്രാമിലേക്ക് എത്തുക. അപ്പോൾ ഞാൻ അടുത്തൊരു ദിവസം മിഠായി കഴിച്ച് അതിൻ്റെ കവറ് താഴെ ഇടാൻ തോന്നുമ്പോൾ, അല്ലെ ലേസ് കഴിക്കുകയാണെങ്കിൽ അത് പൊട്ടിച്ച് താഴെ ഇടാൻ തോന്നുമ്പോൾ റേഡിയോയിൽ നിന്ന് ഈ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വേണം. എന്നിട്ടത് നമ്മുടെ ബാഗിൻ്റെ സൈഡിൽ, അല്ലെങ്കിൽ ഒരു കവറിൽ, അല്ലെങ്കിൽ കീശയിൽ. ഇപ്പോൾ ഞങ്ങളെ സ്കൂളിൽ ഒരു ഹെൽത്തിൽ നിന്നൊരാൾ ക്ലാസ് എടുക്കാൻ വന്നു, ഒരു ലേഡി ക്ലാസ് എടുക്കാൻ വന്നു. അപ്പോൾ അവർ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അന്ന് രാവിലെ ഓഫീസിൽ നിന്ന് എടുത്തൊരു പേപ്പറാണത്. അപ്പോൾ ഒരു പേപ്പറാണ്, പേപ്പർ നിലത്തിട്ടാൽ അത് ദ്രവിച്ചു പോകാൻ പ്ലാസ്റ്റിക് പോലെ പ്രയാസമല്ല. ഞാൻ എടുത്തൊരു പേപ്പറിൻ്റെ കഷ്ണമാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കീശയിൽ നിന്ന് ഒരു പേപ്പറിൻ്റെ കഷ്ണം എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് വേസ്റ്റാണ്. ആ വേസ്റ്റ് എന്ത് ചെയ്തില്ല, നിലത്തിട്ടിട്ടില്ല. അത് ഞാൻ അടുത്തൊരു ഡിസ്പോസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്താവുമ്പോഴേ അത് ഡു എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെയാണ്.
അതെ, ഇത്തരത്തിലുള്ള ശീലങ്ങൾ സത്യത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളിൽ, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോ ശ്രോതാക്കളായിട്ടുള്ള രക്ഷിതാക്കൾ, അവർ അവരുടെ കുട്ടികളെ ഇത്തരത്തിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നാൽ അവരൊരു സമയത്ത് പിന്നീടത് ചെയ്യില്ല. അവരുടെ ശീലങ്ങളുടെ ഭാഗമാണല്ലോ അവർ പിന്നീട് തുടർത്തുക.
ഈ ചെയ്യില്ല എന്ന് മാത്രമല്ല, നമ്മളെ തിരുത്തും.
അതെ, നമ്മളെങ്ങാനും അറിയാതെ ചെയ്ത് നമ്മളെ ശക്തിയായി തിരുത്തും. സത്യമാണ്.
ഇപ്പോൾ യാത്രക്കിടയിൽ പിന്നെ ഞാൻ ഈ സഫർജിലുണ്ടല്ലോ, എന്താ പറയാ, സഫർജിൽ.
സഫർ ജില്ല തന്നെ.
അപ്പോൾ സഫർജിലിൻ്റെ ഉള്ളിലെ ഒരു കോല്, അതുപോലെ അത് കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചതിൻ്റെ ഇടക്ക് ഗ്ലാസ് താത്തിയിട്ട് ആ കോല് അത് ഞാൻ പുറത്തിട്ടു. അപ്പോൾ 3.5 വയസ്സാണ് എൻ്റെ കുട്ടിക്കുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടി ചോദിച്ചാൽ അതെന്താ വേസ്റ്റ് പുറത്തിട്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇടാൻ പാടില്ലായിരുന്നു ശരിക്ക്, ഇവിടെ താഴത്താണ് ഇടേണ്ടിയിരുന്നത്, പക്ഷേ അത് മണ്ണിൽ ദ്രവിച്ചു പോകുമല്ലോ എന്നുള്ള ആൾക്കാണ് ഞാൻ പുറത്തിട്ടത് എന്ന് കുട്ടിയോട് മറുപടി പറഞ്ഞു. ഈ അനുഭവം പറഞ്ഞപ്പോൾ പിന്നെ റഷീദ് മാസ്റ്ററുണ്ട്, ഞാൻ മൂപ്പറെ കൂടെ തന്നെ യാത്ര പോണത്. അപ്പോഴാണ് ഞാൻ ഈ കുട്ടിയുടെ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, മൂപ്പര് കുട്ടിയോട് എപ്പോഴും ഈ ഭക്ഷണം വേസ്റ്റാക്കുന്നതിനെ പറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ മൂപ്പരുടെ ഭക്ഷണത്തിൽ നിന്നൊരു വറ്റ് മേശയിൽ വീണപ്പോൾ കുട്ടി അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, പപ്പാൻ്റെ വറ്റ് പുറത്ത് വീണിട്ടുണ്ട്. നമ്മൾ മക്കളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മൾ അശ്രദ്ധമാകുന്ന സമയത്തും അവർ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ ഒരു സന്ദേശം നമ്മൾ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല ഇതിൽ ഇസ്ലാമിക പാഠങ്ങൾ ഒരുപാടുണ്ടല്ലോ.
ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ ശക്തമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഇപ്പം അതൊരു ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന തരത്തിലൊരു പ്രവർത്തനവും പാടില്ല എന്നാണ് ആളുകൾക്ക്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, ഇത്തഖു അൽ മലായിന സലാത്ത്, ആളുകൾ നമ്മളെ ലഅനത്ത് ചെയ്യുന്ന, ആക്ഷേപിക്കുന്ന, ശാപവാക്കുകൾ നമുക്കെതിരെ പറയാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സൂക്ഷിക്കണം എന്നാണ്. അതിൽ പറയണത്, നിങ്ങൾ മാളത്തിൽ മലമൂത്ര വിസർജനം നടത്തരുത്, ഫലവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, വഴിവക്കിൽ ഒന്നും നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തരുത്. മലമൂത്ര വിസർജനം അവിടെ നടത്തിയാൽ അത് ഒന്നുകിൽ ആളുകൾ അവിടെ ഒന്ന് ഇരിക്കണ സ്ഥലമാണ്, അപ്പോൾ ഒന്ന് മണത്തിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും, അല്ലെങ്കിൽ അത് അവരുടെ ശരീരത്തിൽ ആകാനുള്ള സാധ്യത ഉണ്ടാവും.
അതെ.
വേസ്റ്റായൊരു സംഭവം ഫലവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഫലം അത് കേടുവരാനും അത് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒരു വഴിവക്കിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ദുർഗന്ധം ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു യാത്ര പോവുകയാണ്. ഈ യാത്ര പോകണത് എന്തിനാ ശരിക്ക്? കാഴ്ച കാണാനാണല്ലോ.
അതെ.
മനോഹരമായ കാഴ്ച കാണാനാണ് നാടുകാണി ചുരത്തിൽ ആളുകൾ കയറുന്നത്. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്, ഇതാണോ നാടുകാണിയുടെ മനോഹര കാഴ്ച? അതാണ് ചോദ്യം. ഈ വേസ്റ്റാണോ നാടുകാണിയുടെ മനോഹര കാഴ്ച?
ഓ,
അപ്പോൾ നമ്മൾ ഏത് സ്ഥലത്തേക്ക് പോകുമ്പോഴും അവിടെ ഇനി വരുന്ന ആളുകൾക്കും അത് മനോഹരമായി തന്നെ കാണാനുള്ള അവസരം ഉണ്ടാക്കണം എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്ക് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല ഈ വഴിയിൽ നിന്ന് മാലിന്യം നീക്കുക എന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൂടി ശാഖയായി പറഞ്ഞു വെച്ച വിഷയമാണെന്ന് നമുക്കറിയാം.
യെസ്, അതെ. വിശ്വാസത്തിന് 70-ൽ ചില്ലാനം ശാഖകളുണ്ട് എന്നാണ്. അതിൽ നിന്ന് ഒന്നാണ് ഏറ്റവും താഴെയുള്ളത് ഒന്നാമത്തത് നമ്മൾ ആദ്യം സൂചിപ്പിച്ച കാര്യം, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും മുഖ്യമായ കാര്യം. ഏറ്റവും താഴെയുള്ള ശാഖ ഇമാത്തത്തുൽ അദാ അനിത്തരീഖ്, വഴിയിൽ നിന്ന് പ്രയാസകരമായത് നീക്കുക, ഉപദ്രവകരമായത് നീക്കം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ സേവനവാരത്തിൻ്റെ പേരിലും പരിസ്ഥിതി ദിനത്തിൻ്റെ പേരിലും എന്തിൻ്റെ പേരിലാണെങ്കിലും വഴിയിൽ ആളുകൾക്ക് ഉപദ്രവകരമായി ഉണ്ടാകുന്ന എന്തും നീക്കുന്നത് പുണ്യകരമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ വഴിയിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന ഒരു മരക്കൊമ്പ്, അതുപോലൊരു മുള്ള്, അതൊക്കെ നീക്കം ചെയ്ത ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് സ്വർഗത്തിൽ സ്ഥാനം നൽകും എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്കാണ്. അതിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളുടെ മനസ്സിൽ ഇതൊരു സാമൂഹ്യ പ്രവർത്തനം എന്നതിനോടൊപ്പം തന്നെ ഇത് എൻ്റെ റബ്ബിൻ്റെ കൽപ്പന അനുസരിക്കുക കൂടിയാണ് എന്ന ചിന്ത ഉണ്ടായാൽ ആ നന്മ പ്രതിഫലമായി മാറും ഇൻഷാ അല്ലാഹ്.